പയസ്വിനി മാവിന്റെ അതിജീവനത്തിന് രണ്ട് വർഷം പൂർത്തിയായി. സുഗതകുമാരി ടീച്ചർ നട്ടുനനച്ച മാവിനെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും അടുക്കത്ത് ബയൽ ജി യു പി school മുറ്റത്തേക്ക് പറിച്ചു നടുകയായിരുന്നു. നിറയെ പച്ച പുതച്ച് കണ്ണിന് കുളിർമ പകരുന്ന കാഴ്ചയാണ് ഇപ്പോൾ പയസ്വിനി. കാസർഗോഡ് പീപ്പിൾസ് ഫോറം പയസ്വിനി നട്ടതിന് രണ്ടാണ്ട് തികയുന്ന ദിവസത്തെ വിവിധ പരിപാടികൾ കൊണ്ട് ആഘോഷമാക്കി.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
മലയാളത്തിന്റെ പ്രിയ കവയത്രി സുഗതകുമാരി ടീച്ചർ നട്ടുനനച്ച തേന്മാവ് പയസ്വിനി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും അടുക്കത്ത് ബയൽ ജി യു പി school മുറ്റത്തേക്ക് പറിച്ചു നട്ടതിന് രണ്ടാണ്ട് തികയുന്നു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് തണൽ വിരിച്ചുണ്ടായിരുന്ന മരങ്ങൾ സാമൂഹ്യ വിരുദ്ധർ രാത്രിയുടെ മറവിൽ നശിപ്പിച്ചപ്പോൾ പ്രതിഷേധത്തിന്റെ ഭാഗമായായിരുന്നു അന്ന് മാവിൻ തൈ നട്ടത്. സുഗതകുമാരി തന്നെയാണ് പയസ്വിനി എന്ന പേരിട്ടതും. ദേശീയപാത വികസനത്തിൽ തലപ്പാടി മുതൽ ചെങ്കള വരെ മരങ്ങൾ മുറിച്ചു മാറ്റിയപ്പോൾ പയസ്വിനി പറിച്ചു നട്ട് സംരക്ഷിക്കുവാൻ ആവശ്യമുയർന്നു. കരാറുകാരായ ഊരാളുങ്കൽ സൊസൈറ്റി ഇതിന് തയ്യാറായി രംഗത്ത് വന്നതോടെ കാസർഗോഡ് പീപ്പിൾസ് ഫോറവും പോലീസും കൈകോർത്താണ് പതിനാറ് വർഷം പ്രായമായ മാവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനഞ്ചിന് ദേശീയപാതയരികിൽ നിന്നും അടുക്കത്ത് ബയൽ ഗവൺമെൻറ് യു പി school വളപ്പിലേക്ക് മാറ്റി നട്ടത്. പയസ്വിനിയുടെ അതിജീവനം വൈകാരികതയോടെ മനസ്സിൽ സൂക്ഷിക്കുന്ന കാസർഗോഡ് പീപ്പിൾസ് ഫോറം പയസ്വിനി നട്ടതിന് രണ്ടാണ്ട് തികയുന്ന ദിവസത്തെ വിവിധ പരിപാടികൾ കൊണ്ട് ആഘോഷമാക്കി. ഒപ്പം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സംഘം, സാമൂഹ്യ വനവൽക്കരണ വിഭാഗം കാസർഗോഡ്, മാതൃഭൂമി സീഡ് അടുക്കത്ത് ബയൽ സ്കൂൾ ഇക്കോ ക്ലബ്ബും സീഡ് ക്ലബ്ബുമുണ്ടായിരുന്നു. പരിപാടി പ്രശസ്ത കവി കല്ലറ അജയൻ പരിസ്ഥിതി കവിത ചൊല്ലി ഉദ്ഘാടനം ചെയ്തു.
പുഴയുടെ വേദനയറിയാമോ, പുഴയുടെ വേദനയറിയാമോ, മലയുടെ നൊമ്പരമറിയാമോ, തെളിനീരരുവി നികത്തും നേരം പിടയും പരലിനെയറിയാമോ, വയലിൽ ശ്വാസം മുട്ടിപ്പിടയും ജലഹൃദയത്തിനെയറിയാമോ, മലകളിടിക്കെ ഒഴുകിയ മണ്ണിൻ കണ്ണീരുപ്പിനെയറിയാമോ. മരങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച്, മരങ്ങൾ നമ്മുടെ സമൂഹത്തെ അല്ല നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തെ തന്നെ എത്രമാത്രം മോടി പിടിപ്പിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തിയത് ടീച്ചർ ഒരാൾ നടത്തിയ ഒറ്റയാൾ സൈലന്റ് വാലി സമരം മുതൽ ടീച്ചർ നടത്തിയ ഒറ്റയാൾ സമരമാണ് ആ നമ്മുടെ മൊത്തത്തിൽ ആ നമ്മുടെ ഒരു സാമൂഹ്യ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത്. അത്തരത്തിൽ അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികളെന്ന് ആശാൻ പറഞ്ഞതുപോലെ ആ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ആ ഒരാളെന്ന നിലയ്ക്ക് അവസാന കാലത്തൊക്കെ ടീച്ചറെ ചെന്ന് കാണുമ്പോൾ ടീച്ചർക്ക് ആ മരണത്തെക്കുറിച്ചുള്ള ഭയത്തെക്കാളുപരി ടീച്ചർക്കുണ്ടായിരുന്നത് ഇത് ഇനി ആര് ഇതൊക്കെ ഏറ്റെടുക്കും എന്നുള്ള ആ ഒരു വ്യാകുലതയായിരുന്നു. എപ്പോഴും ടീച്ചർ അങ്ങനെയാണ് പറയുന്നത്. ആ ടീച്ചർക്ക് ഈ പ്രകൃതിയോടുള്ള സ്നേഹവും മരങ്ങളോടുള്ള സ്നേഹമൊന്നും ഒരിക്കലും ഒരു നാട്യമായിരുന്നില്ല.
പൂർണ്ണമായിട്ട് അത് ടീച്ചറുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ വരുന്ന കാര്യമായിരുന്നു.
എം രമേശ് അധ്യക്ഷത വഹിച്ചു. Kasaragod People's Forum president professor V Gopinathan, Mathrubhumi bureau chief Mathukutty, M Padmakshan, K V Kumaran, V D Joseph, K Kunhambu Nair, Krishnan Namboothiri, social forest officer Vijayanand, seed coordinator Sreeja, Uralungal project manager Narayanan, assistant Nishan തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ടി കെ യശോദ സ്വാഗതവും സ്കൂൾ അധ്യാപിക ലത നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മൊഗ്രാൽ മാവിൻ തൈകളും ആര്യവേപ്പും നട്ടുനനച്ച് വലുതാക്കുവാൻ പാകത്തിൽ വിതരണം നടത്തി. രണ്ട് മാസത്തിനകം സുഗതകുമാരിയുടെ സ്മരണ നിലനിർത്തുന്ന പയസ്വിനിക്ക് ചുറ്റും ഭംഗി കൂട്ടി ഇരിപ്പിടങ്ങളും മറ്റ് സൗകര്യങ്ങളും ഏർപ്പെടുത്തുമെന്ന് ഊരാളുങ്കൽ ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kasaragod.